നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ IPL മത്സരങ്ങൾ മാർച്ച് 21-ന് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സ്പോർട്സ് സ്റ്റാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനമൊക്കെ ഇനിയും വരാനുണ്ട്. എന്നാൽ പഞ്ചാബ് കിങ്സിൻ്റെ ക്യാപ്റ്റൻ ആരാണ് എന്നത് ഇന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. ശ്രേയസ് അയ്യരായിരിക്കും എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ. അത് തന്നെയായിരിക്കും ഇന്ന് പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. പക്ഷേ വ്യത്യസ്തമായ രൂപത്തിലാണ്. ബിഗ് ബോസ് സീസൺ 18-ൽ വെച്ച്, ഹിന്ദി ബിഗ് ബോസിൽ വെച്ച് സൽമാൻ ഖാനാണ് ഈ പ്രഖ്യാപനം ഇന്ന് നടത്താൻ പോകുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പ്രൊമോ വന്നിരുന്നു. ആ പ്രൊമോയിൽ ശ്രേയസ് അയ്യരും യുസ്വേന്ദ്ര ചാഹലും Shashank Singh ഉം ഒക്കെ ഉണ്ടായിരുന്നു. സോ ഇന്ന് ക്യാപ്റ്റനെ പ്രഖ്യാപിക്കും. സൽമാൻ ഖാൻ അദ്ദേഹത്തെ, ശ്രേയസ് അയ്യരെ നായകനായിട്ട് പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഏതാനും കുറച്ച് സമയത്തിനുള്ളിൽ ആ ഒരു പ്രഖ്യാപനം നടക്കും. എന്തായാലും ശ്രേയസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ നായകനായിരുന്നു, കിരീടം ചൂടിയതാണ്. പക്ഷേ അദ്ദേഹത്തെ അവർ റിലീസ് ചെയ്തു. വലിയ തുക മുടക്കിക്കൊണ്ട് Punjab Kings അദ്ദേഹത്തെ സ്വന്തമാക്കിയത് ക്യാപ്റ്റനാക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ്. ആ പ്രഖ്യാപനം ഇന്ന് ഒഫീഷ്യലി തീർത്തും വ്യത്യസ്തമായ രൂപത്തിൽ നടക്കാൻ പോവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.